നമസ്കാരം. exalogic കേസിൽ കരിമണൽ കമ്പനിയായ C M R L chief finance officer K Suresh Kumar, senior manager N C Chandrasekharan, senior officer Anju Rachel Kuruvila എന്നിവരെ ഇന്നലെ enforcementdirectorate ചോദ്യം ചെയ്തു. Company managing director S N Sasidharan Kartha ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി ചോദ്യം ചെയ്യലിൽ നിന്ന് വിട്ടുനിന്നു. ശശിധരൻ കർത്തയ്ക്ക് തീയതി പുതുക്കി ഇ ഡി വീണ്ടും നോട്ടീസ് അയക്കും. C M R L company പലപ്പോഴായി മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ I T services കമ്പനിയായ എക്സാലോജിക്കിന്റെ അക്കൗണ്ടിലേക്ക് ഒന്ന് പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ നൽകിയത് സംബന്ധിച്ച രേഖകളും വിവരങ്ങളും ഹാജരാക്കാനാണ് സി എം ആർ എൽ ഉദ്യോഗസ്ഥരോട് ഇ ഡി നിർദ്ദേശിച്ചിരുന്നത്. അന്വേഷണ സംഘത്തിന്റെ പല ചോദ്യങ്ങൾക്കും വ്യക്തമായ മറുപടി നൽകാൻ ഇന്നലെ ഹാജരായ ഉദ്യോഗസ്ഥർക്ക് കഴിഞ്ഞില്ല. എന്നാൽ നൽകിയ തുകയ്ക്കുള്ള എന്ത് തരം I T അനുബന്ധ സർവീസാണ് exalogic കമ്പനി നൽകിയതെന്ന് അറിയില്ലെന്നാണ് ഉദ്യോഗസ്ഥരുടെ മൊഴി. അതേസമയം എക്സാലോജിക്കിന് പണം നൽകിയെന്ന് സ്ഥിരീകരിച്ച് കാരക്കോണം മെഡിക്കൽ കോളേജ് പ്രതിനിധിയും C S I South Kerala മഹാ ഇടവക സെക്രട്ടറിയുമായ doctor T T Praveen software വികസിപ്പിക്കാൻ അഡ്വാൻസായി മൂന്ന് ലക്ഷം നൽകി. തയ്യാറാക്കി നൽകിയ സോഫ്റ്റ്വെയർ തൃപ്തികരമല്ലാത്തതിനാൽ ജോലി മറ്റൊരു കമ്പനിയെ ഏൽപ്പിച്ചെന്നും ഡോക്ടർ ടി ടി പ്രവീൺ ഏഷ്യാനെറ്റിന്റെ ന്യൂസ് അവറിൽ പറഞ്ഞു. അതേസമയം മാസപ്പടി കേസ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ തിരഞ്ഞെടുപ്പ് വിഷയമാക്കിയതോടെ എല്ലാ കണ്ണുകളും ഇ ഡിയിലേക്കാണ്. കേസിന് ആധാരമായ exalogic കമ്പനിയുടെ ഉടമ എന്ന നിലയിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയെ ഇ ഡി വിളിപ്പിച്ചാൽ മാസപ്പടി വിഷയം വലിയ തിരഞ്ഞെടുപ്പ് വിഷയമായി മാറുമെന്നതിൽ സംശയമില്ല. വീണ വിജയനോട് ഹാജരാവാൻ ഇ ഡി ആവശ്യപ്പെടുമോ എന്നാണ് അറിയേണ്ടത്. കേരളത്തിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്ന ഏപ്രിൽ ഇരുപത്തി ആറിന് മുമ്പ് ഇതുണ്ടാകുമോ എന്നതാണ് പ്രധാനം. മാസപ്പടി കേസിൽ അന്വേഷണം ഏറ്റെടുത്തതിന് ശേഷം കേസിൽ ഉൾപ്പെട്ടവരെ ഇ ഡി ചോദ്യം ചെയ്യാൻ ആരംഭിച്ചിരുന്നു. കരിമണൽ കമ്പനിയായ സി എം ആർ എൽ പ്രതിനിധികൾ ഇന്നലെ ഇ ഡി മുമ്പാകെ ഹാജരായിരുന്നു. സി എം ആർ എല്ലും exalogic കമ്പനിയും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകളാണ് ഇ ഡി പരിശോധിക്കുന്നത്. എക്സാലോജിക്കിന് സി എം ആർ എല്ലിൽ നിന്ന് ഒന്ന് പോയിന്റ് ഏഴ് രണ്ട് കോടി ലഭിച്ചു എന്ന കണ്ടെത്തലായിരുന്നു കേസിന്റെ ആധാരം. I T സേവനങ്ങളുടെ പ്രതിഫലം എന്ന നിലയിലാണ് ഈ പണം നൽകിയതെന്നാണ് വാദം. എന്നാൽ ഇല്ലാത്ത സേവനത്തിന്റെ പേരിലാണ് പണം നൽകിയത് എന്ന പരാതികളെ തുടർന്ന് കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം ആരംഭിച്ചു. ഇതിന് പിന്നാലെയാണ് ഇ ഡിയും കേസിൽ അന്വേഷണം ആരംഭിച്ചത്. സി എം ആർ എല്ലിൽ നിന്നും ശേഖരിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാവും ഈ കേസുമായി ബന്ധപ്പെട്ട മറ്റുള്ളവരെ ഇ ഡി ചോദ്യം ചെയ്യുക. ഇതിനിടെ മാസപ്പടി കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾക്കുമെതിരെ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് സമർപ്പിച്ച ഹർജിയിൽ തിരുവനന്തപുരം പ്രത്യേക വിജിലൻസ് കോടതി പത്തൊൻപതിന് വിധി പറയും. വിധി പകർപ്പ് തയ്യാറാക്കുന്നത് പൂർത്തിയാകാത്തതിനാലാണ് മാറ്റിയതെന്ന് കോടതി അറിയിച്ചു. ധാതുമണൽ ഖനനത്തിനായി സി എം ആർ എൽ കമ്പനിക്ക് അനുമതി നൽകിയതിന്റെ പ്രതിഫലമായി മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് പണം ലഭിച്ചു എന്നാണ് മാത്യു കുഴൽനാടൻ എം എൽ എയുടെ ഹർജിയിലെ ആരോപണം.
മുഖ്യമന്ത്രിയും മകളും അടക്കം ഏഴുപേരാണ് എതിർകക്ഷികൾ. വിജിലൻസ് അന്വേഷണം നടത്തണം എന്നായിരുന്നു മാത്യുവിന്റെ ആദ്യ ആവശ്യം. പിന്നീട് ഹർജി പരിഗണിച്ചപ്പോൾ കോടതി നേരിട്ട് അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ടു. നിലപാട് മാറ്റി. അതോടെ കോടതി വേണോ അതോ വിജിലൻസ് വേണോ എന്ന് ഹർജിക്കാരൻ ആദ്യം തീരുമാനിക്കാൻ കോടതി ആവശ്യപ്പെട്ടു. കോടതി മതിയെന്ന് മാത്യുവിന്റെ അഭിഭാഷകൻ പറയുകയുമുണ്ടായി. ആറാട്ടുപുഴയിൽ ധാതുമണൽ ഖനനത്തിനായി സി എം ആർ എൽ സ്ഥലം വാങ്ങിയെങ്കിലും രണ്ടായിരത്തി നാലിലെ സംസ്ഥാന ഉത്തരവും കേന്ദ്ര നിയമങ്ങളും എതിരായതിനാൽ ഖനനാനുമതി ലഭ്യമായിരുന്നില്ലെന്ന് ഹർജിയിൽ പറയുന്നു. കേരള ഭൂനിയമ ചട്ടപ്രകാരം പ്രസ്തുത ഭൂമിക്ക് ഇളവ് ലഭ്യമാക്കാനുള്ള എസ് ശശിധരൻ കർത്തയുടെ ശ്രമങ്ങൾ പരാജയപ്പെട്ട സാഹചര്യത്തിലാണ് വീണ സി എം ആർ എല്ലുമായി കരാറിൽ ഏർപ്പെടുന്നത്. ഇതിനുശേഷം മുഖ്യമന്ത്രി നേരിട്ട് ഇടപെട്ട് റവന്യൂ വകുപ്പിനോട് കർത്തയുടെ അപേക്ഷയിൽ പുനഃപരിശോധന നടത്താൻ നിർദ്ദേശിച്ചതായും ഹർജിക്കാരൻ ആരോപിക്കുന്നു.